നമസ്കാരം. രാത്രിയിൽ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വീട്ടിലെത്തി കവർച്ച നടത്തിയ തിരുവനന്തപുരം സ്വദേശിനി അറസ്റ്റിലായി. Kozhikode വെച്ചാണ് അറസ്റ്റിലായത്. Chettiampara പറങ്ങോട്ട് ആനന്ദഭവനിൽ താമസിക്കുന്ന സോഫിയ ഖാനെയാണ് Kuttyadi Police Inspector കൈലാസനാഥും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അമ്പലക്കുളങ്ങര നിട്ടൂർ റോഡിലെ കുറ്റിയിൽ ചന്ദ്രയുടെ വീട്ടിലാണ് അധികം കേട്ടുകേൾവിയില്ലാത്ത മോഷണ ശ്രമം. അത്യാവശ്യമായി ടോയ്ലറ്റിൽ പോകണമെന്ന് യുവതി അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ എത്തി. ഇത് ചന്ദ്ര ശരിവെച്ചു. എന്നാൽ പുറത്താണ് ടോയ്ലറ്റ് എന്നതുകൊണ്ട് ചന്ദ്രയെ കൂടെ കൂടെ ക്ഷണിച്ചു പുറത്തു നിൽക്കാൻ. അതേസമയം ഉടൻ തന്നെ കത്തി കാണിച്ച് ചന്ദ്രയെ ഭീഷണിപ്പെടുത്തി മാല കൈക്കലാക്കുകയും ചെയ്യുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും യുവതി സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. വിവരം അറിഞ്ഞെത്തിയ പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ സ്വർണമാല വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. പിടിവലിക്കിടെ മാല നിലത്ത് വീണു പോയതാണെന്നാണ് കരുതുന്നത്. നാദാപുരം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.